ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു പച്ചക്കറി ഗോൾഡ് കൃത്യമായിട്ട് കൃത്യമായിട്ട് നോക്കണം കൂടി നോക്കി മേടിക്കാൻ വിദ്യാർത്ഥികളെട്ട കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറിക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടെ കിട്ടും കല്ലറിക്കൽസ് ഗോൾഡ് പാർക്ക് മാനുഫാക്ചറേഴ്സ് കണ്ണൂർ ബ്ലോക്ക് അസോസിയേഷൻ കേരള കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബേക്കറി ഉടമകളുടെ മക്കളിൽ എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു ബ്ലോക്ക് അസോസിയേഷൻ കേരള കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സി കെ സുമേഷ് ഉപഹാര വിതരണം നിർവഹിച്ചു ജനറൽ സെക്രട്ടറി ടി അഷുദ്ദീൻ എം വി റൌഫ് പി മുഹമ്മദ് അലി ലയൺ പവിത്രൻ

ഭർത്താവ് ഈ ലോകത്തില്ലെങ്കിലും നമ്മളെ ജ്വല്ലറി ഒരച്ച സ്ഥാനത്ത് നിന്നിട്ട് മോളെ കല്യാണം ഗംഭീരായിട്ട് അങ്ങ് നടത്തരും അച്ഛനാരെയല്ലേ മാറ്റാൻ പറ്റില്ലല്ലോ അല്ല ചേച്ചി പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുന്ന കൃത്യമായിട്ട് കൃത്യമായിട്ട് നോക്കണം ഹോൾ കൂടി നമ്മൾ നോക്കി കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ ആദ്യത്തെ ഏറ്റവും വലിയ ജ്വല്ലറിയായ കല്ലറിക്കൽ റീഓപ്പൺ ഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അടുന്ന് കിട്ടും അച്ഛൻ പച്ചക്കറി മേടിക്കാൻ മാത്രല്ല പോയെ സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാൻ കൂടിയാ കല്ലറിക്കൽസ് ഗോൾഡ് പാർക്ക് മാനുഫാചറേർസ് അൻ്റ് ഹോൽസേലർസ് ഇനി ഓരോ തരപ്പൊന്നും വാങ്ങാം ഹോൾസേൽ വില